നാളെ കേരളത്തിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തൃശൂർ ജില്ലയിലെ കൂടുതൽ ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തും. തൃശൂർ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ മോദി ദർശനം നടത്തിയേക്കും. തൃപ്രയാർ ക്ഷേത്രത്തിൽ പോലീസ് ഇന്ന് സുരക്ഷാ പരിശോധന നടത്തും. ജെയ്സൺ ചാമോളപ്പിലാണ് ചേരുന്നത്. ജെയ്സൺ, എന്തൊക്കെയാണ് പുതിയ തീരുമാനങ്ങൾ?
നിമേഷ്, നാളെയല്ല പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നത്, മറ്റന്നാളാണ്. പതിനാറാം തീയതിയാണ് കേരളത്തിലെത്തുന്നത്. കേരളത്തിൽ എത്തിയ കൊച്ചിയിലെത്തിയ ശേഷം പതിനേഴാം തീയതി രാവിലെയാണ് തൃശ്ശൂരിലെത്തുക, തൃശ്ശൂർ ഗുരുവായൂരിലെത്തുക. ഗുരുവായൂരിൽ ഏകദേശം ഏഴ് മണിയോടുകൂടി എത്തുന്ന പ്രധാനമന്ത്രി ഹെലിപാഡിൽ വെച്ച് ബി ജെ പി പ്രവർത്തകരുടെ സ്വീകരണം. ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് പുറമെ തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിലും പ്രധാനമന്ത്രി ദർശനം നടത്തിയേക്കുമെന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. അതായത് കേരളത്തിലെ രാമക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി എത്തുന്നു എന്നതാണ്. അയോധ്യയിൽ രാമ പ്രതിഷ്ഠ നടത്തുന്നതിന് മുൻപേ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമക്ഷേത്രമായ തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി ദർശനം നടത്തും എന്നതാണ് ഏറ്റവും പ്രധാനമായ വാർത്ത. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട, ക്ഷേത്രത്തിൽ പോകേണ്ടതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾ പോലീസിനോട് ആരാഞ്ഞിരിക്കുന്നു. ഇന്ന് പോലീസ് അവിടെ എത്തി വിശദമായ പരിശോധന നടത്തും. ഏകദേശം ഗുരുവായൂരിൽ നിന്ന് തൃപ്രയാർ വരെ മുപ്പത്തി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഈ ദൂരം വാഹനത്തിൽ സഞ്ചരിക്കാനാണ്, കാർ മാർഗം പോകാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിശദമായ പരിശോധന ഇന്ന് തൃപ്രയാർ ക്ഷേത്രത്തിൽ പോലീസ് നടത്തുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിന് ശേഷമായിരിക്കും തൃപ്രയാറിലേക്ക് പോവുക എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ അത് സംബന്ധിച്ച് അന്തിമ തീരുമാനമായിട്ടില്ല. ഏതായാലും ശ്രീകൃഷ്ണ ക്ഷേത്രവും അതുപോലെ തന്നെ ശ്രീരാമ ക്ഷേത്രവും ദർശനം നടത്തുക എന്നതാണ് ഇപ്പോൾ പ്രധാനമന്ത്രി ഉദ്ദേശിക്കുന്നത്. അതിന്റെ ആദ്യപടി എന്ന നിലയിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇത് സംബന്ധിച്ച വിശദ വിവരങ്ങൾ തേടിക്കഴിഞ്ഞു. സുരക്ഷാ ക്രമീകരണങ്ങളെ പരിശോധന നടത്താൻ പോലീസിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. നിമേഷ്.
ജെയ്സണാണ് വിവരങ്ങൾ നൽകിയത്.